മച്ചാനെ നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്,
അപ്പം മച്ചാനെ, നമ്മൾ വെണ്ട കൃഷി ചെയ്യേണ്ട സമയമെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. കാരണം കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മളെ മെയ് മാസം വന്ന് മെയ് മാസം ഒരു 10-15 ആകുമ്പോഴേക്കും നല്ല മഴ തുടങ്ങും. നല്ല മഴയാവുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ വെണ്ട നട്ട് കഴിഞ്ഞാൽ വെണ്ട അങ്ങനെ പിടിച്ചു വരാൻ വലിയ പാടാണ്. എന്നാൽ ഇപ്പോഴാണ് നമ്മൾ വെണ്ട നട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല പുഷ്ടിയിൽ വെണ്ട വളർന്നു വരും. ആ മഴയത്ത് നട്ട് കഴിഞ്ഞാൽ അത്രയും ഭയങ്കര ഒരു മഴയെ തരണം ചെയ്ത് നമ്മളെ ചെടി പൊടിച്ചു വരാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിഷുവിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ വെണ്ട നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല മഴയങ്ങാട്ട് പെയ്യുന്ന സമയത്ത് നമുക്ക് പച്ചക്കറി ഇല്ല എന്നുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. നമുക്ക് ധാരാളം വെണ്ടയ്ക്ക പറിച്ചുകൊണ്ടേയിരിക്കാം. കാരണം മഴ വെണ്ടയ്ക്കൊരു പ്രശ്നമേ ഉള്ളതല്ല. ഓരോ സമയത്ത് നല്ലതുപോലെ വിളവ് തരുന്ന ഒരു ചെടിയാണ് വെണ്ട. ഈ ചൂടുള്ള സമയത്ത് മൊസൈക്ക് രോഗങ്ങളൊക്കെ കാണുമെങ്കിലും ഒത്തിരി മഴയൊക്കെ പെയ്ത് മണ്ണൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അധികം മൊസൈക്ക് രോഗമൊന്നും വെണ്ടച്ചെടിക്ക് കാണുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മഴ സമയത്താണ് കൃഷി ചെയ്യുന്നെങ്കിലും നമ്മൾ മൊസൈക്ക് രോഗത്തെ അതിജീവിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അതിനെ ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള ഇനങ്ങൾ വേണം നമ്മൾ നടാനായിട്ട് സെലക്ട് ചെയ്യാൻ. എന്നാൽ നമ്മുടെ മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് കുറച്ചെങ്കിലും കൂടുതലായിട്ടുള്ളത് നമ്മുടെ സുസ്ഥിര എന്ന ഇനത്തിൽപ്പെട്ട വെണ്ടച്ചെടിക്കാണ്. ഇത് നമുക്ക് കൃഷിഭവനുകളിലും അതുപോലെ തന്നെ ഈ വിത്തുൽപാദന കേന്ദ്രങ്ങളിലുമൊക്കെ ഈ സമയങ്ങളിൽ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ മഴ സമയത്ത് നമുക്ക് നടാൻ പറ്റുന്ന മറ്റൊരു വിത്തെന്ന് പറഞ്ഞാൽ അർക്ക അനാമിക, അതുപോലെ തന്നെ കിരൺ, ഇതൊക്കെയാണ്. ഈ മൂന്നിനങ്ങളും നമുക്ക് ഈ മഴ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നമ്മുടെ മൊസൈക്ക് രോഗത്തെ റെസിസ്റ്റൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് ഉള്ള ഒരു ചെടിയുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വെണ്ട കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിത്തുകൾ കുതിർക്കുക എന്നത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 25 ഗ്രാം സൂഡോമോണസ്, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 5 ടീസ്പൂൺ സൂഡോമോണസ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു ദിവസമെങ്കിലും നല്ലതുപോലെ കുതിർത്തതിന് ശേഷം, അതായത് 24 മണിക്കൂറെങ്കിലും ഈ വെണ്ട വിത്ത് കുതിരാൻ വേണ്ടി, അതായത് ഈ സൂഡോമോണസ് ലായനിയിൽ വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നടാവൂ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു തവണ നമ്മൾ വെണ്ട കൃഷി ചെയ്ത സ്ഥലത്ത് ഇതേ വെണ്ട കൃഷി വീണ്ടും ചെയ്യാൻ പാടില്ല. അതായത് ഒരു തവണ നമ്മൾ നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടിയാലും അവിടെ പിന്നീട് നമ്മൾ വെണ്ട കൃഷി ചെയ്യാൻ പോകരുത്. അങ്ങനെയുള്ള ഗ്രോ ബാഗോ അല്ലെങ്കിൽ ഒരിക്കൽ നമ്മൾ വെണ്ട കൃഷി ചെയ്ത സ്ഥലത്തോ നമുക്ക് പയറോ മറ്റ് വിളകളോ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പയറാവുമ്പോൾ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ട മൂലകങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് നമ്മളെ പയറിനുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ ഒരു രോഗങ്ങളും നമ്മളെ വെണ്ടച്ചെടിക്ക് അവിടെ നട്ടതിൽ വന്നില്ല എങ്കിൽ പോലും വരാനുള്ള ചാൻസ് വളരെ കൂടുതലുമാണ്. അതുപോലെ തന്നെ ഒരു ഗ്രോ ബാഗിൽ പാകിയ ശേഷം നമുക്ക് മറ്റൊരു ഗ്രോ ബാഗിലേക്ക് പറിച്ച് മാറ്റി വയ്ക്കാൻ പറ്റുന്ന ചെടിയല്ല നമ്മളെ വെണ്ടച്ചെടി. വെണ്ടച്ചെടി നമ്മളെപ്പോഴും നടുന്നതെന്ന് പറഞ്ഞാൽ അതേ സ്ഥലത്ത് തന്നെ, നമ്മൾ നട്ട സ്ഥലത്ത് തന്നെ വളർത്തി വലുതാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. കാരണം നമ്മളാ പിരിച്ച് നടുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഉള്ളവനല്ല വെണ്ട, അത് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇനി ട്രയലോ മറ്റോ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതൊരു വേര് പോലും പൊട്ടാതെ വളരെ സൂക്ഷിച്ച് നമ്മൾ കൊണ്ടുവന്ന് പറിച്ച് നട്ടാലേ അത് പൊടിക്കൂ. ഇനി ഇത് നടാൻ വേണ്ടി എടുക്കുന്ന ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് 75 ഗ്രാം വരെ കുറഞ്ഞത് കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മാത്രമേ 15 ദിവസം വെച്ചിരുന്നതിന് ശേഷവും മാത്രമേ കൃഷിക്കായിട്ട് എടുക്കാവൂ. ഇനി ഒരു സെൻറ്റിലേക്കാണ് വെണ്ട കൃഷി ചെയ്യുന്നതെങ്കിൽ അവിടെ 3 കിലോഗ്രാം വരെ കുമ്മായപ്പൊടി, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നടുകയും ചെയ്യാവൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു സെൻറ്റിലേക്ക് വെണ്ട കൃഷി ചെയ്യാനായിട്ട് വേണ്ട വിത്തെന്ന് പറയുന്നത് 30 ഗ്രാം വിത്ത് മാത്രം മതി. അപ്പോൾ നടീലകലമാണ് ഈ വെണ്ടച്ചെടിക്ക് പ്രധാനം. അതായത് രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്ന 2 അടിയെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ അകലം നോക്കി നടാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ തമ്മിൽ ഞെരുങ്ങി നല്ല വിളവ് നമ്മളെ ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് ആഴത്തിലൊന്നും നമ്മളെ വെണ്ടയുടെ വിത്തുകൾ കൊണ്ട് നടേണ്ട ആവശ്യമില്ല. കാരണം ഒരു ശകലം താഴ്ച മാത്രം മതി. വിത്തിൻ്റെ അത്ര മണ്ണ് താന്നാൽ മാത്രം മതി വിത്താഴമെന്ന് പറയുന്നത്. ഈ വിത്ത് ഒരുപാട് ആഴത്തിലൊക്കെ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ വിത്ത് മുളച്ചു വരാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ വിത്താഴമെന്ന് പറയുന്നത് ആ വിത്തിൻ്റെ അത്ര വലിപ്പം മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് മൊസൈക്ക് രോഗത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുവാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ വെണ്ടയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വളം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ കോഴിവളമാണ്. ഇത് നല്ലതുപോലെ പൊടിഞ്ഞ കോഴിക്കാഷ്ടം, ഇത് നമുക്ക് അടിവളമായിട്ട് ചെടിക്ക് കൊടുക്കാം. നമ്മൾ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ആ ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗവും നമുക്ക് ഈ മേൽമണ്ണും അതുപോലെ തന്നെ കോഴിക്കാഷ്ടവും നന്നായി പൊടിഞ്ഞ കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു കൂട്ടാണ് നമ്മൾ ആദ്യം, അതായത് ഈ മുക്കാൽ ഭാഗത്തോളം നമ്മൾ നിറയ്ക്കേണ്ടത്. അതുപോലെ തന്നെ വെണ്ടക്കൃഷി ഏറ്റവും കൂടുതലായിട്ട് വിളവ് കിട്ടുന്നത് നമുക്ക് ഗ്രോ ബാഗിലാണ്. വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നല്ല വിളവ് കിട്ടുന്നതും നമ്മൾ ഈ ഗ്രോ ബാഗിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് അടിവളമായിട്ട് കൊടുക്കേണ്ടത്, മെയിനായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലുപൊടിയാണ്. എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും, അതായത് ഫോസ്ഫറസ് കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് എല്ലുപൊടി.
വെണ്ടയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതും ഫോസ്ഫറസാണ്. അതായത് നമ്മുടെ വെണ്ടച്ചെടിയുടെ വേര് നല്ല ആക്റ്റീവായിട്ട് വളരണമെങ്കിൽ നമ്മൾ എല്ലുപൊടി ചേർത്ത് കൊടുക്കണം. ഇനി എല്ലുപൊടി കിട്ടാത്തവർക്ക് രാജ്ഫോസ് വേണമെങ്കിൽ അതും നമുക്കൊരു 50 ഗ്രാം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ വിത്ത് നട്ട് ഒരു രണ്ടില പ്രായമാകുമ്പോൾ തൊട്ട് നമുക്ക് ഒരു 10 ഗ്രാം ഫാക്ടംബോസോ ഇല്ല എന്നുണ്ടെങ്കിൽ 10 ഗ്രാം യൂറിയയോ നമുക്ക് ചെടിക്ക് കൊടുക്കാം. നല്ല പുഷ്ടിയോടെ അത് വളർന്നു വരും. നമുക്ക് 10 ദിവസം 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ ചെടിക്ക് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. കൂടുതലൊന്നും വേണ്ട, ഒരു 10 ഗ്രാം മാത്രം മതി. അതുപോലെ തന്നെ നമ്മളെ വെണ്ടച്ചെടിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ടോണിക്കെന്ന് പറയുന്ന ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡുമാണ്. എഗ് അമിനോ ആസിഡൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ടുണ്ടാക്കാം. അതിനായിട്ട് നമ്മളൊരു 3-4 മുട്ട എടുക്കുക. അതിനെ നല്ലതുപോലെ കഴുകി തുടച്ചതിന് ശേഷം അത്ര തന്നെ അളവിൽ അത് നമന്ന് കിടക്കത്തക്ക വിധത്തിൽ, അതായത് അത് മുട്ട മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ നമ്മൾ ഈ നാരങ്ങ നീര്, ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് അതിൻ്റെ ചാറിലേക്ക് ഇത് മുക്കി വയ്ക്കുക. ഒരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ മുട്ടയും നാരങ്ങ നീരും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക, നല്ലതുപോലെ ഉടച്ചു കൊടുക്കുക. അത് അപ്പോഴത്തേക്ക് കലക്കുമ്പോൾ തന്നെ അങ്ങ് ഉടയും. അതിലേക്ക് നമുക്ക് 20 ഗ്രാം ശർക്കരയും കൂടെ ചേർത്തിളക്കി ഒരു 10 ദിവസം വെച്ചിരുന്നതിന് ശേഷം നമ്മളെടുക്കുന്നതാണ് നല്ല ഒന്നാം തരം എഗ് അമിനോ ആസിഡ്. ഇത് നമുക്ക് ഒരു 5 മില്ലി എടുക്കുക, 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇതിനെ നമുക്ക് ചെടികളിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക് സ്വാഭാവികമായിട്ട് കണ്ടുവരുന്നതാണ് മഗ്നീഷ്യത്തിൻ്റെ കുറവ്. അങ്ങനെ കണ്ടാ കഴിഞ്ഞാൽ, അതായത് ഇലകളുടെ ഉൾഭാഗത്ത് നരമ്പുകൾ തെളിഞ്ഞ്, പച്ച നരമ്പുകൾ തെളിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മളെ വെണ്ടയ്ക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അങ്ങനെ വന്നു പോയാൽ നമുക്ക് ഒരു സെൻറ്റിലേക്കാണെങ്കിൽ 350 ഗ്രാം വരെ ചേർത്ത് കൊടുക്കണം. ഇല്ല, നമ്മൾ ഒരു ഗ്രോ ബാഗിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് 5 ഗ്രാം വരെ 15 ദിവസത്തിലൊരിക്കൽ എന്ന കണക്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മേൽമണ്ണുമായിട്ട് നല്ലതുപോലെ ചേർത്ത് യോജിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സൂക്ഷ്മ മൂലകമാണ് ഈ ബോറാക്സ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമ്മളെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും പൂക്കളിലേക്കും ചെല്ലത്ത വിധത്തിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതും നമുക്കൊരു 15 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിക്ക് സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കാം. നല്ലതുപോലെ വിളവ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയിൽ നിന്ന് നല്ല വിളവ് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ താമസിച്ചിട്ടില്ല, നമുക്ക് ഇപ്പോഴേ വെണ്ട നട്ട് കഴിഞ്ഞാൽ മഴ സമയത്ത് നമുക്ക് നല്ല വിളവ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇനിയും ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.